നമസ്കാരം. Lights camera action എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ Santhivila Dinesh. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ജീവിതത്തിൽ ഒരു കാര്യവും ഒളിച്ചു വയ്ക്കുന്ന ആളല്ല. അതെനിക്ക് ദോഷം വരുന്നതായാലും എനിക്ക് ഗുണം വരുന്നതായാലും എന്തും ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്ന ഒരാളാണ്. നമ്മുടെ പ്രോഗ്രാമിൻ്റെ താഴെ ഒരു കമൻ്റ് ഇട്ടാൽ അത് നല്ലതായാലും ചീത്തയായാലും ഞാൻ വായിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. കാരണം ചേട്ടാ ചെയ്ത പ്രോഗ്രാം നന്നായി, dinesh സാറേ നന്നായി, ഇതുപോലെ തന്നെ ചെയ്യണം, നിങ്ങൾ മാത്രമേ ഉള്ളൂ മലയാളത്തിലെന്നൊക്കെ പറഞ്ഞ് ഞാൻ വഴിതെറ്റും. നിങ്ങൾ എന്തോന്ന് ചെയ്തു വച്ചിരിക്കുന്നത് എന്ന് ചോദിച്ച് എന്നെ വിമർശിച്ചാൽ എൻ്റെ ഒരു ആത്മധൈര്യം നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഞാൻ കമൻറ്റുകൾ വായിക്കുകയോ കമൻറ്റുകൾക്ക് മറുപടി ഇടാത്തതോ. ഒരുപാട് പേര് എന്നോട് പറയാറുണ്ട് അതിൽ വരുന്ന കമൻറ്റുകൾക്ക് മറുപടി പറയണമെന്ന്. പക്ഷേ ഇതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ നമ്മുടെ പ്രോഗ്രാമിലെ കമൻറ്റുകളിൽ ഞാൻ വായിക്കില്ല എന്നുള്ളതുകൊണ്ടായിരിക്കാം ചിലർ എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് ഇടും. അതിലൊരു മെസ്സേജ് ആലോചിക്കുമ്പോൾ തോറും എനിക്ക് ചിരി വരും. dinesh സാറേ, നിങ്ങൾ വീണ്ടും പഴയ ഫോമിലായി കേട്ടാ. 9 ദിവസം ആശുപത്രി കിടന്നെന്നുള്ള ഫീലിംഗ് ഒന്നും ആ മുഖത്തില്ല. ഞാൻ ആശുപത്രി കിടന്നത് ആരും അറിഞ്ഞില്ല സത്യത്തിൽ. ഞാനും ഭാര്യയും വിദേശത്തുള്ള മകനും അറിഞ്ഞുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും അടുപ്പമുള്ള ഒരു 3-4 പേര്, എനിക്ക് പാര വയ്ക്കില്ല എന്നുറപ്പുള്ള സനൽത്തോട്ടം, സാബു സർഗം, സാബു കരിമണൽ, ചെമ്പഴന്തി ചന്ദ്രബാബു, ഇത്രയും പേര് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. വേറെ ആരെയും അറിയിക്കണ്ട. നമ്മുടെ എൻ്റെയോ സിന്ധുവിൻ്റെയോ ഒരു ബന്ധുക്കളെയും അറിയിക്കരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ 9 ദിവസം കിടന്നു എന്ന് പറഞ്ഞാൽ മാരകമായ അസുഖമായിട്ടല്ല. പക്ഷേ ഈ കമൻ്റ് ഇട്ടിരിക്കുന്ന വായിച്ചപ്പോൾ ഞാൻ അറിയാതെ ചിരിച്ചുപോയി. ഞാൻ സിന്ധുവിനോട് പറഞ്ഞു, ഇത് വായിച്ചു നോക്കുന്നു dinesh ചേട്ടാ, വീണ്ടും നിങ്ങൾ പഴയ ഫോമിലായല്ലോ. ഞാനെന്തോ ഒരു വലിയ അസുഖബാധിതനായി, രോഗബാധിതനായി, ഇനി രക്ഷയില്ല എന്ന് പറഞ്ഞ് കിടന്നിട്ട് പുറത്തിറങ്ങിയതുപോലെയാണ് ആ കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. എനിക്ക് ചിരിയാണ് വന്നത്, സത്യമായിട്ട് ചിരിയാണ് വന്നത്. ആളുകൾ എങ്ങനെയൊക്കെ ചിന്തിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും ഞാൻ ആ കമൻറ്റ് മുഖവിലക്കെടുക്കുന്നു. ഞാൻ വീണ്ടും പഴയ ഫോമിലായി എന്ന് നമ്മുടെ പ്രോഗ്രാം കാണുന്നവർ പറയുമ്പോൾ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതെന്തായാലും ഞാനിവിടെ പ്രകടിപ്പിക്കുന്നു.
നനച്ചിരിക്കാതെ സിനിമയിലെത്തുക, ഒരിക്കലും സിനിമാക്കാരനാകും എന്ന് വിചാരിക്കാതെ സിനിമയിലെത്തുക. 10-12 വർഷത്തോളം നല്ല കോളിനോസ് പുഞ്ചിരിയും ഒരു ഡ്യൂപ്പുമില്ലാതെ ഫൈറ്റുമൊക്കെയായി നായകനായും രണ്ടാം നായകനായും വില്ലനായും ഒക്കെ സജീവ സാന്നിധ്യമായി നിൽക്കുക. ഞാൻ ജയന് മുമ്പുള്ള കാര്യമാണ് പറഞ്ഞത്. ജയേട്ടന് മുമ്പ് ഡ്യൂപ്പില്ലാതെ മലയാളത്തെ അഭിനയിച്ച ഒരു നടനെക്കുറിച്ചാണ്, നമ്മളെന്തിന് സസ്പെൻസ് ഇടുന്നതല്ലേ, നമ്മുടെ വിൻസെൻ്റ് എന്ന് പറഞ്ഞ നടനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. തമിഴകത്ത് ജയശങ്കർ എന്ന നായകനെ ജെയിംസ് ബോണ്ട് ജയശങ്കർ എന്ന് പ്രേക്ഷകർ സ്നേഹപൂർവ്വം വിളിച്ചതുപോലെ ഇവിടെ വിൻസെൻറ്റിനെയും ജെയിംസ് ബോണ്ട് ചേർത്ത് വിളിക്കുമായിരുന്നു. വനചിത്രങ്ങളിൽ ഡ്യൂപ്പിൻ്റെ സഹായം വാങ്ങാതെ കാടുകളിൽ വള്ളികളിൽ തൂങ്ങി ആടിയൊക്കെ ഫൈറ്റ് ചെയ്യുകയും പാടുകയൊക്കെ ചെയ്തപ്പോൾ അദ്ദേഹത്തെ ടാർസൻ വിൻസെൻ്റ് എന്ന് വിളിക്കുമായിരുന്നു. ടാർസൻ്റെ പേരും കൂടി ചേർത്ത് വിളിക്കുമായിരുന്നു. സ്വാഭാവികമായും അടുത്ത തലമുറ എത്തിയപ്പോൾ നായകസ്ഥാനം നഷ്ടപ്പെട്ടു. സുകുമാരനും സോമനും ഒക്കെ വന്നപ്പോൾ, ജയനും വന്നപ്പോൾ വിൻസെൻ്റ്, രാഘവൻ, സുധീർ എന്നുള്ള ആ ത്രയം പഴയ പ്രതാപത്തിൽ നിന്ന് പിന്നോക്കം പോയല്ലോ. അതിൽ ഖിന്നനാകാതെ സൈഡ് റോളുകളിൽ സഹകരിക്കുക, ജീവിക്കാനായി മദ്രാസിൽ തന്നെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലേക്ക് തിരിയുക. നല്ല ഉരുക്കുപോലുള്ള ശരീരമൊക്കെ നിലനിർത്തിയിട്ടും തലച്ചോറിൽ മസ്തിഷ്ക ആഘാതത്തിലൂടെ വെറും 43-ാം വയസ്സിൽ ഈ ലോകം വിട്ടു പോവുക. ഒരു ഹതഭാഗ്യനായിരുന്നു വിൻസെൻ്റ് എന്ന് പറയാം. അപ്പം ഇതുപോലുള്ള സൂചനകൾ പറയാനാണെങ്കിൽ ഇനിയും ഒരുപാട് പറയാം. ബാലതാരത്തിൽ നിന്നും നായികയായി മാറിയ, ഇന്ത്യൻ സിനിമയിലെ താരറാണിയായി പിന്നീട് മാറിയ ശ്രീദേവിയുടെ മലയാളത്തിലെ ആദ്യത്തെ നായകനാണ് വിൻസെൻ്റ്. നായകനാക്കി സിനിമയെടുത്ത I V Sasi നായകനല്ലാതായിട്ടു ക്യാരക്ടർ റോളുകൾ നൽകി അവസാനം വരെ സഹകരിപ്പിച്ച അഭിനേതാവായിരുന്നു വിൻസെൻ്റ്. I V ശശിയുടെ അവസാന കാലം വരെ ഇൻസ്പെക്ടർ ബൽറാമാണ് അവസാനമായിട്ട് ഇദ്ദേഹം അഭിനയിച്ചത്. അത്രയും വേഷങ്ങൾ കൊടുത്തിരുന്നു. I V ശശിയുടെ അംഗീകാരം എന്ന് പറഞ്ഞ സിനിമയിലാണ് I V ശശിയുടെ അംഗീകാരം, അതുപോലെ തന്നെ ഹരിഹരൻ്റെ സംഗമം, ഈ രണ്ട് സിനിമകളിൽ മനോഹരമായ പ്രകടനം നടത്തിയതിൻ്റെ പേരിൽ 1974 നല്ല നടനുള്ള സംസ്ഥാന അവാർഡിന് ഈ രണ്ട് ചിത്രങ്ങളിലൂടെ അവസാന നിമിഷം വരെ പരിഗണിക്കുകയും അവസാനം ആ ഭാഗ്യം കൈവിട്ടു പോയ ഹതഭാഗ്യനുമാണ് വിൻസെൻ്റ്. കാരണം ആ വർഷം ഭരത് ഗോപി ശങ്കരൻകുട്ടി എന്നുള്ള മനോഹരമായ വേഷത്തിലൂടെ കൊടിയേറ്റം, അടൂർ ഗോപാലകൃഷ്ണൻ്റെ കൊടിയേറ്റത്തിലൂടെ മികച്ച നടനായി. ഇല്ലായിരുന്നെങ്കിൽ 77 ഈ പറയുന്ന അംഗീകാരം, സംഗമം എന്ന് പറഞ്ഞ രണ്ട് സിനിമകളിലൂടെ മികച്ച നടനാകേണ്ടിയിരുന്നതാണ്. അവസാന നിമിഷം വരെയും ഭരത് ഗോപിയോടൊപ്പം മത്സരിച്ചു അദ്ദേഹം.
ഇങ്ങനെ പറഞ്ഞു പോയാൽ ഇനിയും വേണമെങ്കിൽ സൂചനകൾ നൽകാനാവും. അഭിനയിച്ച് പൂർത്തിയാക്കിയതും അഭിനയിച്ചു കൊണ്ടിരുന്നതുമായ 25ഓളം സിനിമകൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്ന് ആയിരുന്നപ്പോൾ മലയാള സിനിമ കളറിലേക്ക് മാറിപ്പോയതിനാൽ പെട്ടിയിലായിപ്പോയി എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് നായകസ്ഥാനം നഷ്ടപ്പെട്ട ഹതഭാഗ്യനായി വിൻസെൻ്റ് മാറിയത്. 25ഓളം സിനിമകൾ പെട്ടിയിലായിപ്പോയി. കാരണം ഒരു സുപ്രഭാതത്തിൽ മലയാള സിനിമ കളറിലേക്കങ്ങ് മാറി. ജയന് മുമ്പേ മലയാള സിനിമയിലെ ആക്ഷൻ ഹീറോ ആയ നായകനായിരുന്നു വിൻസെൻ്റ്. അങ്ങനെ ഡ്യൂപ്പില്ലാതെ അഭിനയിച്ച് ചന്ദനച്ചോല എന്ന് പറഞ്ഞ ജേസി സാറിൻ്റെ പടത്തിൻ്റെ സെറ്റിൽ അപകടം വരെ ഉണ്ടായി. എന്തിനധികം പറയുന്നു, എറണാകുളം എടവനക്കാട് സ്വദേശി വിൻസെൻ്റ് ഈ പറഞ്ഞ കഥകളിലേക്ക് നായകനായിരുന്നു എന്ന് പറയാം. 10ാം ക്ലാസ് വരെ മാത്രമേ പഠിക്കാനായുള്ളൂ. അതിനുശേഷം കൊച്ചിയിലെ മെറ്റൽ ഹൗസിൽ ജോലിക്ക് ചെറുപ്രായത്തിൽ കയറി. കമ്പനിയിൽ സമരം വന്നപ്പോൾ കമ്പനി പൂട്ടി. അങ്ങനെ വിൻസെൻ്റെ ജോലി നഷ്ടപ്പെട്ടു. ഈ കമ്പനിക്ക് മദ്രാസിലും ഫാക്ടറിയുണ്ട്. അവിടെ ഒരു ജോലി തരപ്പെടുത്താനായി മദ്രാസിലേക്ക് വിട്ടു. അവിടെ വച്ച് നനച്ചിരിക്കാതെ ഒരു മ്യൂസിക് ട്രൂപ്പിനെ പരിചയപ്പെട്ടു. പാട്ടൊന്നും വശമില്ലായിരുന്നുവെങ്കിലും ജീവിക്കാനായി അവരോടൊപ്പം കൂടി. അറിയാവുന്നതൊക്കെ വച്ച് ഈ മ്യൂസിക് ടീമിനോടൊപ്പം ഹോട്ടലുകളിൽ ഗായകനായി കുറച്ച് നാൾ. തൻ്റെ തട്ടകം ഇതല്ല എന്ന് സ്വയം ബോധ്യമായപ്പോൾ അത് വിട്ട് ഒരു ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പിൽ ജോലിക്കാരനായി. ഇവിടെയാണ് വിൻസെൻ്റ് എന്ന സിനിമാക്കാരൻ്റെ പിറവി എന്ന് പറയാം. കാരണം ഈ വർക്ക്ഷോപ്പിൻ്റെ സമീപത്താണ് ജയഭാരതി എന്ന സ്വപ്ന നായികയുടെ വീട്. അമ്മയും സഹോദരങ്ങളുമായി ജീവിക്കുന്ന ജയഭാരതിയുടെ വീടുമായി പതിയെ പതിയെ വിൻസെൻ്റ് അടുപ്പക്കാരനായി മാറി. മലയാളിയല്ലേ, എന്തൊക്കെ പറഞ്ഞാലും മറ്റുള്ളവരെ സഹായിക്കണമെന്ന ചിന്താഗതിക്കാരിയായിരുന്നു ജയഭാരതി. ബന്ധുവായ കൃഷ്ണനായർ എന്ന ജയനെയും വിൻസെൻറ്റിനെയും അടക്കം സിനിമയിലേക്ക് പരിചയപ്പെടുത്തിയതിൻ്റെ ക്രെഡിറ്റ് ജയഭാരതിക്കാണല്ലോ സ്വന്തം. 1969 20 വയസ്സുള്ള വിൻസെൻറ്റിനെ ജയഭാരതി ശശികുമാറിന് പരിചയപ്പെടുത്തി കൊടുത്തു. പ്രേം നസീർ നായകനായ റെസ്റ്റ് ഹൗസിൽ 10 വിദ്യാർത്ഥികളുടെ ഒരു ഗ്രൂപ്പിൽ ഒരുവനായി അഭിനയിക്കാനായി, ഒരു ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ വേഷം എന്ന് പറയാം. KP കൊട്ടാരക്കരയായിരുന്നു റെസ്റ്റ് ഹൗസിൻ്റെ നിർമ്മാതാവ്. മെറ്റൽ ബോക്സിലെ പണിയിൽ നിന്നും ലഭിച്ച ഉറച്ച ശരീരമുള്ള വിൻസെൻറ്റിനെ KP കൊട്ടാരക്കരയ്ക്ക് എന്തുകൊണ്ടോ ഇഷ്ടമായിരുന്നു. അദ്ദേഹം മൂടൽ മഞ്ഞ്, ഭീകര നിമിഷങ്ങൾ തുടങ്ങിയ സിനിമകളിലും വേഷങ്ങൾ വാങ്ങിക്കൊടുത്തു. P സുബ്രഹ്മണ്യത്തിൻ്റെ, മെർലാൻഡ് സുബ്രഹ്മണ്യത്തിൻ്റെ മധുവിധുവിൽ നായകനായി, അതും ഡബിൾ റോളിൽ. മധുവിധു വിജയമായതോടെ സുബ്രഹ്മണ്യത്തിൻ്റെ സ്വപ്നങ്ങൾ എന്ന സിനിമയിലും നായകനായി. അതോടെ സിനിമയിൽ വിൻസെൻറ്റിന് വേരുറപ്പിക്കാനായി എന്ന് പറയാം.
സത്യമാഷിനോടൊപ്പം ഭീകര നിമിഷങ്ങൾ, കരകാണാ കടൽ, മൂന്ന് പൂക്കൾ എന്നിവയിൽ അഭിനയിക്കാനുള്ള ഭാഗ്യവും അല്ലെങ്കിൽ യോഗവും വിൻസെൻ്റുണ്ടായി എന്ന് പറയാം. പ്രേം നസീറിനൊപ്പമാകണം വിൻസെൻ്റ് കൂടുതലും അഭിനയിച്ചത്. അനിയനായും സ്നേഹിതനായും വില്ലനായും ഒക്കെ പ്രേം നസീറിനോടൊപ്പം നിരവധി സിനിമകളിൽ സഹകരിച്ചു. അഴകുള്ള സെലീനയിൽ വിൻസെൻ്റ് നായകനായപ്പോൾ പ്രേം നസീർ വില്ലനായിരുന്നു എന്ന് ഓർക്കേണ്ടതാണ്. ശശികുമാറിനെ പരിചയപ്പെടുത്തി കൊടുത്ത ജയഭാരതിയോടൊപ്പം 3 വർഷം കഴിഞ്ഞപ്പോൾ IV ശശിയുടെ അയൽക്കാരിയിൽ നായകനും നായികയായിട്ട് അഭിനയിച്ചു. വിൻസെൻ്റിൻ്റെ നായികമാരായി റാണി ചന്ദ്രയും വിധുബാലയും ജമീല മാലിക്കും സുജാതയും ഉണ്ണിമേരിയും രാജകോകിലയും സീമയും ശ്രീവിദ്യയും ഒക്കെ അഭിനയിച്ചെങ്കിലും ജയഭാരതിയായിരുന്നു നല്ല ജോഡിയും ഏറ്റവും കൂടുതൽ സിനിമയിൽ ഒന്നിച്ചഭിനയിച്ചത്. ജയഭാരതിയുമായി പ്രണയമാണെന്നും ജയഭാരതിയുടെ അനുജത്തിയെ വിൻസെൻ്റ് വിവാഹം കഴിക്കുമെന്നൊക്കെയുള്ള ഗോസിപ്പുകൾ അക്കാലത്ത് സിനിമാ വാരികളിൽ പടർന്നു. ശരിക്കും പറഞ്ഞാൽ വിൻസെൻറ്റിനെ ശരിക്കും അലോസരപ്പെടുത്തിയ വാർത്തകളായിരുന്നു അത്. ശങ്കരൻ നായരുടെ ചിത്രരമയിൽ ഈ വാർത്ത അച്ചടിച്ചു വന്നത് വലിയ കോളിളക്കം ഉണ്ടാക്കി. അതിൽ ശരിക്കും വിഷമിച്ചത് വിൻസെൻ്റായിരുന്നു. വിൻസെൻറ്റിന് ലഭിച്ച ചില ഭാഗ്യമുഹൂർത്തങ്ങളുണ്ട് പറയാൻ. രാത്രിവണ്ടി എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് കാണാനിടയായ സത്യമാഷ് അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നിൻ്റെ പ്രകടനം ഞാൻ ശ്രദ്ധിച്ചു, നന്നായിട്ടുണ്ട്. മരണം വരെയും സത്യമാഷ് പറഞ്ഞ ഈ വാചകം വിൻസെൻ്റ് തനിക്ക് കിട്ടിയ അവാർഡ് പോലെ മനസ്സിൽ സൂക്ഷിച്ചു. രാത്രി വണ്ടി തിയേറ്ററിലെത്തുന്നതിന് മുമ്പ് സത്യമാഷ് ഈ ലോകം വിട്ടുപോയിരുന്നു. കമൽഹാസനോടൊപ്പം മറ്റൊരു സീത, തിരുവോണം, IV ശശിയുടെ വ്രതം, ഉന്നൈ ചുറ്റും ലോകം എന്ന തമിഴ് സിനിമ അടക്കം വിൻസെൻ്റ് അഭിനയിച്ചു. ക്രോസ് ബെൽറ്റ് മണിസാറിനെ പോലെയുള്ള ചെറു ബജറ്റിലെടുത്ത് നല്ല കളക്ഷൻ ഉണ്ടാക്കുന്ന സിനിമകളിൽ അധികവും വിൻസെൻ്റായിരുന്നു നായകൻ. നടീനടന്മാരെ ആവശ്യമുണ്ട്, പെൺപട, ചോറ്റാനിക്കര അമ്മ, കുട്ടിച്ചാത്തൻ, ബ്ലാക്ക് ബെൽറ്റ് തുടങ്ങി 15ഓളം ക്രോസ് ബെൽറ്റ് മണിയുടെ സിനിമകളിൽ വിൻസെൻ്റ് സഹകരിച്ചു. പാവങ്ങളുടെ പ്രേം നസീർ എന്നാണ് അക്കാലത്ത് വിൻസെൻറ്റിനെ ക്രോസ് ബെൽറ്റ് മണി സാർ വിശേഷിപ്പിച്ചിരുന്നത്. PA Thomas സംവിധാനം ചെയ്ത ജീസസ് എന്ന് പറഞ്ഞ സിനിമയിൽ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യൻ യോഹന്നാനായത് വിൻസെൻ്റായിരുന്നു. സലോമിയായത് സാക്ഷാൽ ജയലളിതയായിരുന്നു. അതും ഒരു ക്രെഡിറ്റാണല്ലോ. മലയാളത്തിൽ ജയലളിത അഭിനയിച്ച പടത്തിൽ ഒരു പ്രധാന വേഷം വിൻസെൻറ്റിന് ചെയ്യാനായി. വിൻസെൻറ്റിൻ്റെ ശ്രദ്ധേയമായ സിനിമകളിൽ ഒന്നായിരുന്നു ഡോക്ടർ ബാലകൃഷ്ണൻ നിർമ്മിച്ച് എൻ്റെ ഗുരുനാഥനായ ജേസി സാർ സംവിധാനം ചെയ്ത സിന്ദൂരം. ഈ സിനിമയ്ക്കായി സത്യനന്ദിക്കാട് എഴുതി AT Ummer സംഗീതം നൽകിയ ഒരു നിമിഷം തരൂ നിന്നിലലിയാൻ, ഒരു യുഗം തരൂ നിന്നെ അറിയാൻ എന്ന യേശുദാസ് പാടിയ പാട്ട് ഇന്നും എന്താ പറയുക സൂപ്പർ ഹിറ്റാണ്.
ഇതിലെ മോഹൻ എന്ന വിൻസെൻ്റ് ചെയ്ത വേഷം നായികയായ ജയഭാരതി ചെയ്ത ശ്രീദേവിയെ പോലെ തന്നെ പ്രേക്ഷകരെയും കരയിക്കുന്നതായിരുന്നു. ഏറിയാൽ 6 മാസം ജീവിച്ചിരിക്കാവുന്ന ലുക്കീമിയ ബാധിച്ച മോഹൻ്റെ മനസ്സിന് ആശ്വാസം കിട്ടാൻ മോഹനെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ മകൾ ശ്രീദേവി സ്നേഹം അഭിനയിച്ചു മോഹനോട്. അവളെ കെട്ടാൻ ഉറപ്പിച്ച സുരേഷിനോട് വിവാഹം 6 മാസം കഴിഞ്ഞ് എന്നവൾ പറഞ്ഞു. 6 മാസം കഴിഞ്ഞു, 1 വർഷം കഴിഞ്ഞിട്ടും മോഹൻ മരിച്ചില്ല എന്നു മാത്രമല്ല, അഭിനയിച്ച ശ്രീദേവി ആത്മാർത്ഥമായി മോഹനെ സ്നേഹിച്ചു. താങ്കൾ എപ്പോൾ വേണമെങ്കിലും മരിച്ചു പോകും എന്ന സത്യം ശ്രീദേവിയുടെ അച്ഛൻ ഡോക്ടർ തന്നെ തുറന്നു പറഞ്ഞിട്ടും ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം, ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം മോഹൻ എൻ്റെ ഭർത്താവാകണമെന്ന് ശ്രീദേവി ശഠിച്ചു. പ്രേക്ഷകരെ കരയിച്ച് വിജയിച്ച സിനിമയായിരുന്നു സിന്ദൂരം. സത്യനന്ദിക്കാട് എഴുതിയ ഒരു നിമിഷം തരൂ നിന്നിലലിയാൻ എന്നുള്ള പാട്ട് കൂടാതെ 4 പാട്ടുകൾ കൂടി സിന്ദൂരത്തിലുണ്ടായിരുന്നു. നാലും മറ്റ് 4 പേർ എഴുതിയതായിരുന്നു. ഭരണിക്കാവ് ശിവകുമാർ, കോന്നിയൂർ ഭാസ്, അപ്പൻ തച്ചേത്ത്, ശശികല മേനോൻ എന്നിവരായിരുന്നു ഓരോ പാട്ടുകൾ വീതം എഴുതിയത്. ഇതിലെ രസകരമായ ഒരു കഥ ജേസി സാർ പറയുമായിരുന്നു. ഭരണിക്കാവ് എഴുതി എസ് ജാനകിയമ്മ പാടിയ സിന്ദൂര പുഷ്പവന ചകോരം സീത പൈങ്കിളിയോട് ചൊല്ലി നീ പാടും ഗാനത്തിൽ ആനന്ദലഹരിയിൽ എല്ലാം മറന്ന് ഞാൻ ഉറങ്ങട്ടെ എന്ന പാട്ട് ഒറ്റ ഷോട്ടിലാണ് ചിത്രീകരിച്ചത്. പാട്ടിൻ്റെ വരികൾ തെറ്റും എന്ന് തോന്നുമ്പോൾ ജയഭാരതി മുടികൾ, തലമുടി ചുണ്ടിലേക്ക് ഇങ്ങനെ അറിയാത്ത പോലെ വലിച്ചിടും. അപ്പോൾ ചുണ്ടനങ്ങുന്ന അറിയില്ല, മുടി കൊണ്ട് മറയും. അല്ലെങ്കിൽ വിൻസെൻ്റെ മുതുകിലേക്ക് ചാരും. അടുത്ത വരിയിൽ പിടിച്ച് വീണ്ടും ക്യാമറയുടെ മുന്നിലേക്ക് പുറത്തേക്ക് വരും. അങ്ങനെ ഒറ്റ ഷോട്ടിൽ ഈ പാട്ട് ചിത്രീകരിച്ചു. രാഘവൻ വിൻസെൻ്റ് സുധീർ ഒരു കോമ്പിനേഷനായിരുന്നു. മലയാള സിനിമയിൽ എല്ലാ കാലത്തും ഇങ്ങനെ ഉണ്ടായിരുന്നല്ലോ. 3 പേരുടെ ഒരു ത്രയം എപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ വിൻസെൻ്റ് സോമൻ ഒരു ടീമായിരുന്നു. വിൻസെൻ്റ് സുകുമാരൻ, വിൻസെൻ്റ് രവികുമാർ, വിൻസെൻ്റ് ജോസ്, ഇങ്ങനെയുള്ള കൂട്ടുകെട്ട് പ്രേക്ഷകർക്ക് അക്കാലത്ത് വലിയ ഇഷ്ടമായിരുന്നു. ഗാനരംഗങ്ങളിൽ അക്കാലത്ത് പ്രേം നസീർ കഴിഞ്ഞാൽ വിൻസെൻറ്റിനെ ആയിരുന്നു പ്രേക്ഷകർക്ക് ഇഷ്ടം. എപ്പോഴും ഒരു കോളിനോസ് ചിരിയുള്ള കോളിനോസ് നായകനായിരുന്നല്ലോ വിൻസെൻറ്റ്. മനസ്സ് മനസ്സിൻ്റെ കാതിൽ മന്ത്രിക്കും എന്നുള്ള മനോഹരമായ ചോറ്റാനിക്കര അമ്മയിലെ പാട്ട്, ദേവി നിൻ ചിരിയിൽ ഒരു നിമിഷം തരൂ നിന്നിൽ അലിയാൻ, ഇലഞ്ഞിപ്പൂമണം ഒഴുകി വരും, എന്തിനെന്നെ വിളിച്ചു നീ വീണ്ടും, വാഗപ്പൂ മരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ, സൂപ്പർ ഹിറ്റുകളായ ഈ പാട്ടുകളൊക്കെ പാടി അഭിനയിച്ചത് വിൻസെൻ്റായിരുന്നു. പി ചന്ദ്രകുമാറിൻ്റെ ആരതി എന്ന് പറഞ്ഞ സിനിമയിൽ സുകുമാരനായിരുന്നു നായകൻ, ചിരിക്കുന്ന വില്ലനായി വിൻസെൻ്റ്. MTയുടെ അടിയൊഴുക്കുകളിലെ കുമാരൻ, IV ശശിയുടെ ഉണരുവിൽ ഇടവക വികാരി ഫാദർ വില്യംസ്, പറയാവുന്ന ഓർക്കാവുന്ന കുറേ സ്വഭാവ വേഷങ്ങൾ വിൻസെൻറ്റിന് പിന്നീട് കിട്ടി. നായക വേഷം കഴിഞ്ഞപ്പോൾ 43-ാം വയസ്സിൽ മസ്തിഷ്ക ആഘാതത്തിലാണ് അദ്ദേഹം മരിച്ചത്. എറണാകുളം എടവനക്കാട്ടെ ആദ്യ സിനിമാക്കാരനാണ് വിൻസെൻ്റ്. 2016 അദ്ദേഹത്തിൻ്റെ ഭാര്യ മേരി ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു. റോബിൻ, റിച്ചാർഡ് എന്ന് പറഞ്ഞ രണ്ട് ആൺമക്കൾ. സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞപ്പോൾ അദ്ദേഹം നിരാശനായതേയില്ല. അവസാന 10-11 വർഷക്കാലം റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ നന്നായി പ്രവർത്തിച്ചു. അപ്രധാന വേഷങ്ങളിലേക്കാണ് വിളിക്കുന്നതെങ്കിലും ഒന്നിനും നോ പറയാതെ ഇക്കാലയളവിൽ സിനിമയിൽ നിന്നു. തൻ്റെ ഒരു കാലത്തെ നായകനായിരുന്ന വിൻസെൻറ്റിനെ I V Sasi കൈവിട്ടതേയില്ല. തൻ്റെ സിനിമയിൽ ഒരു ചെറിയ വേഷമാണെങ്കിൽ പോലും I V Sasi നൽകുമായിരുന്നു. ലേഡീസ് ഹോസ്റ്റല്, love letter, boy friend, പ്രിയ നിനക്ക് വേണ്ടി, ആലിംഗനം, മധുരം തിരുമധുരം, രാജാങ്കണം, പാവാടക്കാരി, കോളേജ് ബ്യൂട്ടി മുതലായ റൊമാൻറ്റിക് സിനിമകൾ. രാത്രി വേണ്ടി, ടാക്സിക്കാർ, പത്മവ്യൂഹം, ചന്ദനച്ചോല, ടൈഗർ സലീം മുതലായ ആക്ഷൻ സിനിമകൾ. അച്ഛനും ബാപ്പയും, ആരാധിക, സതി, അഴകുള്ള സെലീന, കേണലും കളക്ടറും, അനുഭവം, അഭിനന്ദനം, സിന്ദൂരം, പ്രവാഹം, ഭാര്യ വിജയം, അവൾ വിശ്വസ്തയായിരുന്നു പോലുള്ള സിനിമകളിൽ വിൻസെൻറ്റിന് നന്നായി തിളങ്ങാനായി. കാട്, കരകാണാക്കടൽ, മൂന്ന് പൂക്കൾ, ജീസസ്, അച്ചാണി, പത്മവ്യൂഹം, അനുഗ്രഹം, ഇനിയും കാണാൻ പോലുള്ള നല്ല സിനിമകൾ. സമ്മിശ്രമായ സിനിമകളിൽ വിൻസെൻ്റ് നല്ല പ്രകടനം കാഴ്ചവെച്ചു. 1948 നവംബർ 15-നാണ് എടവനക്കാട്ട് വിൻസെൻ്റ് ജനിച്ചത്. 1991 ആഗസ്റ്റ് 30-ന് 43-ാം വയസ്സിൽ വിട പറഞ്ഞു. 34 വർഷമായി അദ്ദേഹം വിട പറഞ്ഞിട്ട് ഇപ്പോൾ ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന് 77 വയസ്സായേനെ. ഒരു വർഷം 27 സിനിമകളിൽ വരെ അഭിനയിച്ച നടനായിരുന്നു വിൻസെൻ്റ്. കുറ്റങ്ങളും കുറവുകളും എല്ലാ നടീനടന്മാർക്കും ഉണ്ടാകും. എല്ലാവരും അവരവരുടെ ശേഷിക്കൊത്ത് അഭിനയിക്കും. എനിക്ക് പറയത്തക്ക അഭിനയശേഷി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എൻ്റേതായ കഴിവുകൾ കൊടുത്ത് ഞാൻ അഭിനയിക്കുന്നു. അത് വിജയമോ പരാജയമോ ആകാം, എന്തും സംഭവിക്കാം. ഞാൻ അഭിനയിക്കുന്ന കഥാപാത്രങ്ങളെപ്പറ്റി ശരിയായ രീതിയിൽ വിലയിരുത്തുന്നത് വിദ്യാർത്ഥികളാണ്. ഞാൻ അഭിനയിച്ച സിന്ദൂരം എന്ന ചിത്രത്തിലെ അഭിനയം എല്ലാവരും പുകഴ്ത്തി പറഞ്ഞു. എന്നാൽ ആ കഥാപാത്രത്തിന് പോരായ്മകളുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. പ്രേക്ഷകരിൽ നിന്ന് കിട്ടുന്ന പ്രോത്സാഹനങ്ങൾ എന്നിൽ വിശ്വാസം ഉണർത്തുന്നു. 1977 48 വർഷം മുൻപ് വിൻസെൻ്റ് ഒരു സിനിമാ വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞതാണിതൊക്കെ. A Vincent, Sethumadhavan, Hariharan, I V Sasi, P A Backer, N Sankaran Nair, Crossfield Mani, Sasikumar, Madhu, P Subramaniam, P Bhaskaran, A B Raj, J C sir തുടങ്ങി മണിരത്നം, രാജസേനൻ വരെയുള്ള സംവിധായകരോടൊപ്പം സഹകരിക്കാനായി വിൻസെൻറ്റിന്. I V ശശിയുടെ ആദ്യ ചിത്രമായ ഉത്സവത്തിലും ജോഷിയുടെ ആദ്യ ചിത്രമായ ടൈഗർ സലീമിലും വിൻസെൻ്റായിരുന്നു നായകൻ. അദ്ദേഹം മരിക്കുന്ന വർഷം 1991 I V ശശിയുടെ ഇൻസ്പെക്ടർ ബൽറാമായിരുന്നു അവസാനമായി അഭിനയിച്ചത്. വിൻസെൻറ്റിൻ്റെ മരണക്കാഴ്ചകളെപ്പറ്റി പ്രശസ്ത പത്രപ്രവർത്തകനായ PK ശ്രീനിവാസൻ്റെ ഒരു വിലയിരുത്തലുണ്ട്. സിനിമാക്കാർ ആവശ്യം അതറിഞ്ഞിരിക്കണം. ചെന്നൈയിലെ ചിന്മയ നഗറിലെ വീട്ടിൽ ശവപ്പെട്ടിയിൽ അന്ത്യവിശ്രമത്തിന് സെമിത്തേരിയിലേക്ക് യാത്രയാകാൻ കാത്തുകിടക്കുന്ന വിൻസെൻറ്റിൻ്റെ മൃതശരീരം കണ്ടപ്പോൾ അടക്കാനാവാത്ത സങ്കടം തോന്നി എന്നാണ് PK Sreenivasan പറയുന്നത്. എന്നും കാണുന്ന ആ വശ്യമായ ചിരി അപ്പോഴും ആ മുഖത്തുണ്ടായിരുന്നു. 43-ാം വയസ്സിൽ രോഗം പിടിവിട്ട് അന്തരിക്കുമ്പോൾ ആ വീട്ടിൽ മുൻനിരയിലുള്ള സിനിമാ താരങ്ങൾ ആരും വന്നില്ല. അക്കാര്യം അത്ഭുതപ്പെടുത്തുകയും നിരാശപ്പെടുത്തുകയും ചെയ്തു എന്നാണ് PK Sreenivasan പറയുന്നത്. 90കളുടെ തുടക്കത്തോടെ വിൻസെൻറ്റിന് സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞു. പുതിയ താരങ്ങളെത്തുകയും പഴയ താരങ്ങൾ നിഷ്പ്രഭരാകുകയും ചെയ്തു. വിൻസെൻ്റ് വളരെ വേഗം ഔട്ടായി. തുടർന്ന് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങി. അക്കാലത്താണ് മരണം ഈ നടൻ്റെ കാൾഷീറ്റിന് വേണ്ടി ചിന്മയ നഗറിൽ എത്തിയത്. ഇന്നും യൂട്യൂബിൽ നിരവധി നടികൾ വിൻസെൻറ്റുമായി ആടിപ്പാടുന്ന എത്രയോ ഗാനരംഗങ്ങൾ നമുക്ക് കാണാം. കോളിനോസ് പുഞ്ചിരിയുമായി മലയാള സിനിമയുടെ ചുറ്റുവട്ടങ്ങളിൽ വിൻസെൻ്റ് ഇന്നും നിലനിൽക്കുന്നു എന്ന് ചെന്നൈയിലെ ചലച്ചിത്ര പ്രവർത്തകർ ഓർക്കുന്നുണ്ടാകുമോ എന്നാണ് PK Sreenivasan ചോദിക്കുന്നത്. ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ, ഒരാളിൻ്റെയും അവസരം വെട്ടിപ്പിടിക്കാതെ ഒതുങ്ങി ജീവിച്ച വിൻസെൻ്റ് എന്ന അഭിനേതാവിന് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് വീണ്ടും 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 PK Sreenivasan പറഞ്ഞതുപോലെ തന്നെ നമ്മൾ യൂട്യൂബിൽ അടിച്ചു നോക്കുമ്പോൾ നല്ല വശ്യമായ പുഞ്ചിരിയോടെ നായികമാരോടൊപ്പം ആടിപ്പാടുന്ന പാട്ടുരംഗങ്ങൾ ഇപ്പോഴും നമുക്ക് വിരസതയില്ലാതെ തന്നെ കണ്ടിരിക്കാനാവും. ആ മാന്യനായ അഭിനേതാവിന് ചെറുപ്രായത്തിൽ തന്നെ ഈ ലോകം വിട്ടുപോകേണ്ടി വന്ന 41 വയസ്സെന്നൊക്കെ പറയുമ്പോൾ ജീവിതം തുടങ്ങുന്നേ ഉള്ളൂ. ആലോചിച്ച് നോക്കി. ആ വലിയ മനസ്സിനുടമയായ ആർക്കും ശല്യമില്ലാതെ ജീവിച്ച എൻ്റെ ഗുരുനാഥനായ ജേസി സാറിന് വളരെ പ്രിയപ്പെട്ട ആളായിരുന്നു വിൻസെൻറ്റ്. അവൾ വിശ്വസ്തയായിരുന്നു അടക്കം, സിന്ദൂരമടക്കം, ചന്ദനച്ചോല അടക്കം ജേസി സാറിൻ്റെ കുറേ സിനിമകളിൽ വിൻസെൻറ്റ് നായകനായിരുന്നു. ആ അനുഗ്രഹീത നടന് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.